പൊന്നുമക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇഷ്ടം പോലെ മെസ്സേജാണ് എനിക്ക് പേഴ്സണലി അയച്ചു തന്നത്. അതായത് ലാലേട്ടൻ ലക്ഷ്മി ആദില നൂറയെ കുറിച്ച് ബ്രോ എന്തെങ്കിലും സംസാരിക്കണം, എന്റെതായിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ആദില നൂറ വിഷയത്തിൽ നസ്രിയക്ക് എന്താണ് പറയാനുള്ളത്, ബേസിൽ ജോസഫിന് എന്താണ് പറയാനുള്ളത്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം ലാലേട്ടനോട് രണ്ട് ചോദ്യം ഞാൻ ചോദിക്കുന്നു. അതിനുശേഷം ആദില നൂറ വിഷയത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയുകയാണ്. പിന്നീടാണ് നസ്രിയ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു കാര്യം ചോദിക്കുകയാണ് എൻ്റെ പൊന്നു ലാലേട്ട, നിങ്ങളെ പേഴ്സണലി ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ എല്ലാ പടവും ഇരുന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. പൊന്നാര ലാലേട്ട, ബിഗ് ബോസ് സീസൺ 5 മുതൽ ഇതുവരെ എല്ലാ എപ്പിസോഡും ഇരുന്ന് കണ്ട ഒരാളാണ് ഞാൻ. ആ നിലക്ക് എനിക്ക് നിങ്ങളോട് നല്ല രീതിയിൽ റെസ്പെക്റ്റ് ഉണ്ട്, നിങ്ങളുടെ വലിയൊരു ഫാനുമാണ് ഞാൻ പൊന്നു ലാലേട്ട. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷ്മി ആദില നൂറയോട് ഒരു കാര്യം പറയുകയാണ്, ആദില നൂറയെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ ലക്ഷ്മിയെ നല്ല രീതിയിൽ പൊരിക്കുന്നത് ഞാൻ കണ്ടു. ആദില നൂറയെ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ കയറ്റുമെന്ന് പൊന്നു ലാലേട്ട നിങ്ങൾ പറഞ്ഞു. നിങ്ങളോട് രണ്ട് ചോദ്യം ഞാൻ ചോദിക്കുകയാണ് പൊന്നാര ലാലേട്ട. നിങ്ങളുടെ മകളാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? നിങ്ങളുടെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? പെണ്ണും പെണ്ണുമായി നിങ്ങളുടെ സ്വന്തം മകളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലോ ഞങ്ങൾ ഇനി മുതൽ പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നു മുതൽ ആണും ആണുമായി ജീവിക്കുന്നു, അങ്ങനെ നിങ്ങളുടെ മകളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ടാക്കോ? ഒരു കാര്യം പറയുകയാണ്, ലക്ഷ്മി പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? പൊന്നുമക്കളെ, ഒരു കാര്യം പറയുകയാണ്, അങ്ങനെ ആദില നൂറയെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അവിടെ ചെറിയ പിള്ളേരുണ്ടാവും. അവർ എന്നോട് ചോദിക്കും ആരാണിവർ? ഞാൻ പറയും ആദില നൂറ. അപ്പോൾ അവർ എന്നോട് ചോദിക്കും ആദില നൂറ എന്താണ്? ഞാൻ പറയും അവർ രണ്ടുപേരും പരസ്പരം കല്യാണം കഴിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ ചോദിക്കൂലേ, പെണ്ണും പെണ്ണുമാണോ ജീവിക്കുന്നത്? പൊന്നുമക്കളെ, നമ്മൾ അതേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് നാളകളിൽ നമ്മുടെ മക്കളും നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികളും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താവും ഈ നാടിൻ്റെ അവസ്ഥ? ആദില നൂറയെ ഒരു കാരണം വെച്ചാലും നമ്മുടെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റൂല. കാരണം അത് കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബമാണ് ഇല്ലാതാവുന്നത്. ലാലേട്ടനോടൊരു കാര്യം ചോദിക്കുകയാണ്, പൊന്നാര ലാലേട്ട, നിങ്ങൾ സിനിമക്കാരനല്ലേ, വലിയ സിനിമാ നടനല്ലേ? അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഇപ്പോൾ പ്ലേ ചെയ്യാം, നിങ്ങൾ ഈ വീഡിയോ ക്ലിയർ ആയി കാണണം ലാലേട്ട, ഓക്കെ? അതിനുശേഷം എൻ്റെ പൊന്നുമക്കളെ, ഒരു വീഡിയോ ഞാനിപ്പോൾ പ്ലേ ചെയ്യാം, ആ വീഡിയോ നിങ്ങൾ ക്ലിയർ ആയി കാണണം. അതിനുശേഷം ലാലേട്ടന് മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊരു മറുപടി കൊടുക്കുന്നുണ്ട്, ഓക്കെ?
എന്തായിരുന്നു ഇവിടെ പരിപാടി? ഫ്രണ്ട്ഷിപ്പിന്റെ പേരും പറഞ്ഞ് രണ്ടും കൂടെ എന്തായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന്? ഇപ്പോഴത്തെ ട്രെൻഡാ മണ്ണാങ്കട്ടയാന്നും പറഞ്ഞ് ഈ വീട്ടിൽ കിടന്ന് കളിക്കരുത് കേട്ടോടി.
മമ്മി.
മമ്മിയോ? നീയൊക്കെ കൊച്ചുനാൾ മുതൽ ഒന്നിച്ച് പഠിച്ചെന്ന് പറഞ്ഞാടി നിന്നെ ഈ പെരക്കകത്ത് കയറ്റി നിർത്തിയത്. അതെന്റെ തെറ്റായി പോയി. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും ആരുമില്ല. പക്ഷേ ഇവക്ക് അങ്ങനല്ലേടി, ഇവിടെ ആണുങ്ങളുണ്ട്, മനസ്സിലായോ?
മമ്മി, അവനൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. ഒന്നിച്ച് ജീവിക്കാനുള്ള തീരുമാനം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെടുത്താ.
തോന്നിയ ദിവസം പറയുന്നോടി. ദേ താഴെ ഒരു മനുഷ്യനുണ്ട്, അങ്ങനെ അറിയുന്നതിന് മുമ്പ് ഇറങ്ങി പോടി. വിടടി. പോടി. മാറടി. ഇവിടെ അയൽവക്കത്തെ ആൾക്കാരുണ്ട്, അവരൊക്കെ അറിഞ്ഞ നാണക്കേട് എനിക്കാടി വൃത്തികെട്ടവളെ.
പൊന്നുമക്കളെ, സിനിമക്കാർക്ക് രണ്ട് സ്റ്റാൻഡാണോ? ലാലേട്ട, ഇതൊരു സിനിമയല്ലേ, ഇതൊരു വെബ് സീരീസ് ആണ്, സിനിമ എന്ന് ഇതിനെ പറയാം. അപ്പോൾ ഇതിൽ ക്ലിയറായി പറയുന്നുണ്ട് ലെസ്ബിയൻ നല്ലതല്ല, പെണ്ണും പെണ്ണും ജീവിക്കുന്നത് നല്ലതല്ല. ഇതിൽ അഭിനയിക്കുന്ന, അതായത് ഒരു പെണ്ണും പെണ്ണും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പെണ്ണിൻ്റെ അമ്മ വന്ന് പറയുന്നു ഇത് നാണക്കേടാണ്, നാട്ടുകാരെന്ത് പറയും, വൃത്തികെട്ടവളെ. അതായത് ഈ സിനിമ നമുക്ക് തരുന്ന മെസ്സേജ് പെണ്ണും പെണ്ണും ജീവിക്കുന്നത് തെറ്റാണ് എന്നാണ്. അപ്പോൾ ലാലേട്ടൻ എന്തുമാത്രം ഡയലോഗാണ് അവിടെ അടിച്ചത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം നിരോധിച്ച കാര്യമാണ് ലെസ്ബിയൻ, അതായത് പെണ്ണും പെണ്ണും ആണും ആണും ജീവിക്കുന്നത് ഇവിടെ നിർത്തണം, അങ്ങനെയുള്ള പരിപാടി ഇവിടെ വേണ്ട എന്നാണ് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. പൊന്നുമക്കളെ, അപ്പോൾ നമുക്ക് നസ്രിയ വിഷയത്തിലേക്ക് കടക്കാം. 2025 ഏറ്റവും കൂടുതൽ ഫേമസ് ആയ ഒരു മൂവിയാണ് സൂക്ഷ്മദർശിനി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഈ സിനിമ? അതായത് ഈ സിനിമയുടെ ഒരു ക്ലൈമാക്സ് ഞാൻ പറയാം. പെണ്ണും പെണ്ണുമായി ജീവിക്കുമ്പോൾ, അതായത് ബേസിലിൻ്റെ പെങ്ങ ഇനി മുതൽ ഞാൻ ആദില നൂറയെ പോലെ ജീവിക്കുന്നു അങ്ങനെ കരുതി ഒരു പെണ്ണും പെണ്ണുമായി അടുപ്പമുണ്ടാക്കുകയാണ്. ഇത് നസ്രിയയുടെ സിനിമയാണ്. നസ്രിയ അഭിനയിച്ച ഒരു സിനിമയിൽ നടന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ സിനിമയിൽ ക്ലിയറായി കൃത്യമായി നസ്രിയയും ബേസിലും തുറന്ന് പറയുന്നുണ്ട് ലെസ്ബിയൻ ഡേഞ്ചറാണ്. അപ്പോൾ ലക്ഷ്മി, ഞാനൊരു കാര്യം പറയുകയാണ്, ലക്ഷ്മി ബിഗ് ബോസിൽ ഇവരെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റൂല എന്ന് പറയുമ്പോൾ എന്തുമാത്രം വിമർശനമാണ് പൊന്നാര മക്കളെ വന്നത്. അതായത് സിനിമയിൽ ലെസ്ബിയൻ ഡേഞ്ചർ എന്ന് പറയുന്നത് തെറ്റല്ല, ലക്ഷ്മി പറയുന്നത് തെറ്റാണ്. എന്താണ്? അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയുകയാണ്, ആദില നൂറ വളരെ വളരെ ഡേഞ്ചറാണ്. അത് കണ്ട് ആരും പഠിക്കണ്ട. പിന്നെ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിക്കുന്ന അവകാശമുണ്ട്. അവരെ പോലെ ഇപ്പോൾ പെണ്ണും പെണ്ണുമായി ജീവിച്ചു കഴിഞ്ഞാൽ നാളെ എന്താവും അവസ്ഥ? കേരളത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇവരെ പോലെ ഞങ്ങൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.